ജൂൺ രണ്ടാം വാരം പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന കുടുംബശ്രീ സംസ്ഥാനതല കലോത്സവത്തിന്റെ പ്രചരണ പരിപാടികൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ട് ജീവനക്കാരുടെ സംഗമവും സമ്മാന പദ്ധതിയുടെ പ്രകാശനവും സംഘടിപ്പിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Pilicode ഗ്രാമപഞ്ചായത്തിലെ കാലിക്കടവിൽ വെച്ച് ജൂൺ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിലാണ് ഈ വർഷത്തെ കുടുംബശ്രീയുടെ സംസ്ഥാനതല കലോത്സവം നടത്തുന്നത്. ഇതിന്റെ പ്രചരണത്തിനായി വിവിധങ്ങളായ പരിപാടികളും പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ചൊവ്വാഴ്ച കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ ജീവനക്കാരുടെ സംഗമവും ഒപ്പം സമ്മാന പദ്ധതിയുടെ പ്രകാശനവും സംഘടിപ്പിച്ചത്. കുടുംബശ്രീ Kasaragod ജില്ലാ mission coordinator T T Surendran പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ കലോത്സവം അരങ്ങ് സർഗോത്സവം ഇരുപത്തിനാല് Kasaragod ജില്ലയിലെ പിലിക്കോട് വെച്ച് നടക്കുകയാണ്. ആയതിന്റെ നടത്തിപ്പിനാവശ്യമായ എല്ലാ സംഘാടക സമിതി ഒരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ജില്ലയാകെ ആഘോഷത്തിന്റെ ഉണർവിലാണ്. അതോടനുബന്ധിച്ച് ഇതിന്റെ പ്രചരണം എല്ലാ വീടുകളിലും എത്തിക്കുന്നതിന്റെ ഭാഗമായി സമ്മാന കൂപ്പൺ തയ്യാറാക്കി എല്ലാ വീടുകളിലേക്കും നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ സമ്മാന കൂപ്പൺ, അമ്പത് രൂപയുടെ സമ്മാന കൂപ്പണുമായിട്ട് പോവുകയാണ്. ആയിരം പേർക്ക് പ്രോത്സാഹന സമ്മാനവും ഒപ്പം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിൽ സമ്മാനവും കൊടുത്തുകൊണ്ടുള്ള സമ്മാന കൂപ്പണിന്റെ പ്രകാശനമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്.
ചടങ്ങിൽ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡി ഹരിദാസ് അധ്യക്ഷനായി. സി എച്ച് ഇക്ബാൽ പദ്ധതി വിശദീകരണം നടത്തി. കെ കൃപന സ്വാഗതവും വി രാജലക്ഷ്മി നന്ദിയും പറഞ്ഞു. ഒന്നാം സമ്മാനമായി വാഷിംഗ് മെഷീനും രണ്ടാം സമ്മാനമായി എൽ ഇ ഡി ടി വിയും മൂന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററുമാണ് സമ്മാന പദ്ധതിയിലൂടെ നൽകുന്നത്. കൂടാതെ ആയിരം പേർക്ക് പ്രോത്സാഹന സമ്മാനവുമുണ്ട്. സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് ജൂൺ ഒൻപതിന് കലോത്സവത്തിന്റെ സമാപന വേദിയിൽ വെച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. News bureau, Kanhangad.